ലിസ്ബണിലെ എസ്റ്റാഡിയോ ഡോ ബെൻഫിക്കയുടെ മണ്ണിൽ ചരിത്ര നേട്ടത്തിലേക്കാണ് പോർച്ചുഗൽ നായകൻ cristiano ronaldo പറന്നിറങ്ങിയത്. നേഷൻസ് ലീഗിൽ ക്രൊയേഷ്യക്കെതിരായ മത്സരത്തിന്റെ 34-ാം മിനിറ്റിൽ ഡൊമിനിക് ലിക്കോവിച്ച് എന്ന ഗോൾ കീപ്പർ നിസ്സഹായനായപ്പോൾ റൊണാൾഡോയുടെ പേരിൽ കുറിക്കപ്പെട്ടത് 900 ഗോളുകളാണ്. ഒഫീഷ്യൽ മാച്ചുകളിൽ നിന്നും 900 ഗോൾ എന്ന ചരിത്ര നേട്ടം കുറിക്കുന്ന ആദ്യ താരമെന്ന നേട്ടമാണ് ronaldo സ്വന്തമാക്കിയത്. 859 ഗോളുകളുമായി ലയണൽ മെസ്സിയാണ് രണ്ടാമതുള്ളത്. പോർച്ചുഗലിനായി ronaldo നേടുന്ന 131-ാമത്തെ ഗോളാണിത്. ആകെ നേടിയ 900 ഗോളുകളിൽ പകുതിയും റയൽ മാഡ്രിഡിന് വേണ്ടിയാണ് ronaldo അടിച്ചുകൂട്ടിയത്. കൃത്യമായി പറഞ്ഞാൽ 450 ഗോളുകൾ. റയൽ മാഡ്രിഡിന്റെ ചരിത്രത്തിലെ ഏറ്റവും മികച്ച ഗോൾ വേട്ടക്കാരൻ എന്ന നേട്ടവും സ്വന്തമാക്കിയാണ് റോണോ സാന്റിയാഗോ ബെർണാബ്യൂവിൽ നിന്നും പടിയിറങ്ങിയത്. ലോസ് ബ്ലാങ്കോസിനായി ബൂട്ട് കെട്ടിയ 438 മത്സരത്തിൽ നിന്നുമാണ് താരം 450 ഗോളുകൾ വലയിലെത്തിച്ചത്. രണ്ടാമതുള്ള കരീം ബെൻസമയാകട്ടെ 354 ഗോളുകളാണ് ടീമിന് വേണ്ടി അടിച്ചുകൂട്ടിയത്. റൊണാൾഡോയെ ഇന്ന് കാണുന്ന ഇതിഹാസമാക്കി മാറ്റുന്നതിൽ പ്രധാന പങ്കുവഹിച്ച മാഞ്ചസ്റ്റർ യുണൈറ്റഡിന് വേണ്ടിയാണ് റോണോ കരിയറിൽ രണ്ടാമതായി ഏറ്റവും അധികം ഗോളുകൾ സ്വന്തമാക്കിയത്. മാഞ്ചസ്റ്റർ യുണൈറ്റഡിലെ രണ്ട് കാലഘട്ടങ്ങളിലുമായി 145 തവണയാണ് സർ അലക്സ് ഫെർഗൂസന്റെ പ്രിയ ശിഷ്യൻ എതിരാളികളുടെ വല കുലുക്കിയത്. ഇംഗ്ലണ്ടിനും സ്പെയിനും ശേഷം ഇറ്റലിയും കീഴടക്കാനായി ഇറങ്ങിത്തിരിച്ചപ്പോൾ യുവന്റസിനായും റോണോ ഗോൾ നേട്ടത്തിൽ സെഞ്ചുറി പൂർത്തിയാക്കി. 101 ഗോളുകളാണ് ഓൾഡ് ലേഡിയുടെ ജേഴ്സി അണിഞ്ഞ് ronaldo സ്വന്തമാക്കിയത്. നിലവിലെ ടീമായ അൽ നസറിന് വേണ്ടി 68 തവണയാണ് നായകൻ എതിരാളികളുടെ ഗോൾ വല ചലിപ്പിച്ചത്. ഇനി ശേഷിക്കുന്ന 5 ഗോൾ സീനിയർ കരിയറിൽ റോണോ നേടിയ ആദ്യ ഗോളുകളാണിത്. സർ അലക്സ് ഫെർഗൂസന്റെ കണ്ണിൽ പെടും മുമ്പ് തന്റെ ബോയ്ഹുഡ് ടീമായ സ്പോർട്ടിംഗ് ലിസ്ബണിന് വേണ്ടിയാണ് ആ 5 ഗോളുകളും താരം സ്വന്തമാക്കിയത്. ലിസ്ബണിന് വേണ്ടി ടീനേജർ ആയിരിക്കെ തുടങ്ങി വെച്ച ആ ഗോളടി ഇപ്പോൾ തന്റെ 30കളുടെ അവസാനത്തിൽ അൽ നസറിന് വേണ്ടിയും ronaldo തുടരുകയാണ്. 2002 ഒക്ടോബർ 7-നാണ് ronaldo കരിയറിലെ ആദ്യ ഗോൾ നേടിയത് സ്പോർട്ടിംഗ് ലിസ്ബൺ ജേഴ്സിയിൽ. പോർച്ചുഗൽ ക്ലബായ മോറിറൻസ് FC ആയിരുന്നു എതിരാളികൾ. ശേഷം 2008 ജനുവരി 27-ന് റോണോ ഗോളടിയിൽ സെഞ്ചുറി പൂർത്തിയാക്കി. ടോട്ടൻഹാം ഹോട്ട്സ്പറിനെതിരായ മത്സരത്തിൽ മാഞ്ചസ്റ്റർ യുണൈറ്റഡിന് വേണ്ടിയാണ് ഗോൾ നേട്ടത്തിൽ 100 തികച്ചത്. ശേഷം 200, 300, 400, 500, 600 ഗോളുകളെല്ലാം തന്നെ റയലിന്റെ ജേഴ്സി അണിഞ്ഞാണ് ക്രിസ്ത്യാനോ വലയിലെത്തിച്ചത്. യഥാക്രമം Valencia, Granada, Celta Vigo, Malmo, Juventus എന്നിവരായിരുന്നു ഈ ഗോളുകൾ ഏറ്റുവാങ്ങിയത്. 2019 ഒക്ടോബർ 14-ന് അദ്ദേഹം തന്റെ 700-ാം ഗോളും പൂർത്തിയാക്കി. പോർച്ചുഗൽ ജേഴ്സിയിൽ ഉക്രൈനെതിരെയായിരുന്നു ഈ ഗോൾ നേട്ടം പിറവിയെടുത്തത്. 2021 ഡിസംബർ 2-ന് ഗണ്ണേഴ്സിനെതിരെ വലകുലുക്കി 800-ാം ഗോളും the God തന്റെ പേരിൽ എഴുതി ചേർത്തു. ഇപ്പോൾ വീണ്ടും പോർച്ചുഗൽ ജേഴ്സിയിൽ 900 എന്ന മാജിക്കൽ നമ്പറിലേക്കും റോണോ കാലെടുത്തു വെച്ചു. ലാലിഗയിൽ 311 ഗോളും പ്രീമിയർ ലീഗിൽ 103 ഗോളും സീരിയയിൽ 81 ഗോളുമാണ് റോണോയുടെ പേരിലുള്ളത്. ചാമ്പ്യൻസ് ലീഗിൽ 183 മത്സരത്തിൽ നിന്നും 140 ഗോൾ നേടിയ താരം കോപ്പ ഡെൽ റേയിൽ 22 ഗോളും FA കപ്പിൽ 13 ഗോളും അടിച്ചുകൂട്ടിയിട്ടുണ്ട്. കരിയറിൽ 20 തവണ സീസണിലെ ഗോൾ വേട്ടക്കാരുടെ പട്ടികയിൽ ഒന്നാമനായ താരം 4 വിവിധ ടീമുകൾക്കൊപ്പം അതും 4 വിവിധ ടൂർണമെന്റുകളിലായി 6 തവണ ഗോൾഡൻ ബൂട്ടും സ്വന്തമാക്കിയിട്ടുണ്ട്. ഗോളുകളുടെ കാര്യത്തിൽ മാത്രമല്ല, കിരീടം നേടിയും പറങ്കിപ്പടയുടെ പടനായകൻ റെക്കോർഡിട്ടിട്ടുണ്ട്. കരിയറിൽ 5 തവണയാണ് റോണോ യുവേഫ ചാമ്പ്യൻസ് ലീഗ് കിരീടം സ്വന്തമാക്കിയത്.
ലോസ് ബ്ലാങ്കോസിനൊപ്പം 4 തവണയും റെഡ് ഡെവിൾസിനൊപ്പം ഒരിക്കലുമാണ് ഈ നേട്ടം പിറവിയെടുത്തത്. ഏറ്റവും അധികം ചാമ്പ്യൻസ് ലീഗ് കിരീടം നേടിയ താരങ്ങളുടെ പട്ടികയിൽ നിലവിൽ 2ാം സ്ഥാനത്താണ് ronaldo. 6 കിരീടം നേടിയ റയൽ ലെജൻഡ് ലൂക്ക മോഡ്രിച്ചും ഡാനി കാർവഹാലുമാണ് ഒന്നാമതുള്ളത്. എന്നാൽ വ്യത്യസ്ത ടീമുകൾക്കൊപ്പം ഈ നേട്ടം കൈവരിച്ച താരങ്ങളുടെ പട്ടിക എടുക്കുകയാണെങ്കിൽ ടോണി ക്രൂസിനൊപ്പം ഒന്നാമതാണ് റൊണാൾഡോയുടെ സ്ഥാനം. റയലിനൊപ്പം 4 തവണ യൂറോപ്പിന്റെ രാജാവായ ക്രൂസ് ബയേണിനൊപ്പമാണ് കരിയറിലെ ആദ്യ ചാമ്പ്യൻസ് ലീഗ് കിരീടം സ്വന്തമാക്കിയത്. യുവേഫ ചാമ്പ്യൻസ് ലീഗിന് പുറമെ La Liga, Copa del Rey, Spanish Super Cup, Club World Cup, English Premier League, Serie A തുടങ്ങി എണ്ണിയാലൊടുങ്ങാത്ത കിരീട നേട്ടങ്ങളും ലിസ്ബണിൽ നിന്നെത്തി ലോകം കീഴടക്കിയവൻ തന്റെ പേരിന് നേരെ എഴുതി ചേർത്തിട്ടുണ്ട്. 900 ഗോളുകളിൽ നിർത്താൻ ഉദ്ദേശമില്ലെന്ന് ronaldo നേരത്തെ തന്നെ വ്യക്തമാക്കിയിട്ടുണ്ട്. 1000 ഗോളുകൾ. വിരമിക്കൽ പ്രഖ്യാപിക്കും മുമ്പ് ഈ നേട്ടത്തിലെത്തണമെന്നാണ് എൽ ബിച്ചോ ആഗ്രഹിക്കുന്നത്. കാത്തിരിക്കാം ആ ചരിത്ര നേട്ടത്തിന്റെ പിറവിക്കായി.